ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ രാവിലത്തുള്ള ജോലി കാണിക്കാനാണ്. അത് പത്രവിതരണമാണ്. അത് ഞങ്ങളുടെ അങ്ങാടിയിലാണ് പത്രം വരിക. ഇതിപ്പോൾ എടുത്ത വീഡിയോ അല്ല കേട്ടോ, കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. വേനൽക്കാലത്ത് എടുത്ത വീഡിയോ. അതുകൊണ്ട് പേപ്പർ ഞങ്ങൾ അധികവും പുറത്താണ് ഇടുക. വേനൽക്കാലത്ത് വീട്ടിൻ്റെ ഉള്ളിൽ ഇട്ടെടുക്കണമെന്ന് നിർബന്ധമില്ല. വർഷക്കാലത്താകുമ്പോൾ എന്തായാലും വീടിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണമെന്നാണ്. അങ്ങനെ ഞങ്ങൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഈ പേപ്പറുകളുടെ ഏജൻറ്റ് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ പേപ്പർ ഇടുന്നത് മാത്രമല്ല, വിതരണവും ഏജൻറ്റ് ഞാൻ തന്നെയാണ്. ആർക്കും പരാതികളോ ഇല്ലാതിരിക്കാൻ വേണ്ടി വിതരണവും ഞാൻ തന്നെ ചെയ്യുന്നത്. പേപ്പർ ഇടുന്നത് ഞാൻ തന്നെയാണ്. അത്യാവശ്യം പേപ്പറുണ്ട്, പത്ത് നൂറ്റമ്പത് പേപ്പറുകളുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ സമയമുണ്ട്. അപ്പോൾ എല്ലാ പേപ്പറും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഏകദേശം പേപ്പറുകൾ ഉൾക്കൊള്ളിച്ചിട്ട് ചെറിയൊരു വീഡിയോ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി തുടർന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.